ഏഷ്യാനെറ്റിലെ ചിരിമേളമൊരുക്കുന്ന കോമഡി സ്റ്റാർസിൽ ഇന്നലെ അതിഥിയായി എത്തിയത് സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ നടി രൂപശ്രീയാണ്. rupasri എന്ന പേരിനേക്കാൾ ചന്ദനമഴയിലെ ഊർമിള ദേശായി എന്നോ സീതാ കല്യാണത്തിലെ രാജേശ്വരി ദേവിയെന്നോ പറഞ്ഞാലേ സീരിയൽ പ്രേക്ഷകർക്ക് മനസ്സിലാകൂ. പട്ടുസാരിയിലും നിറയെ ആഭരണങ്ങളിലുമൊക്കെയാണ് പ്രേക്ഷകർക്ക് സ്ക്രീനിൽ രൂപശ്രീയുടെ കഥാപാത്രത്തെ കാണാൻ സാധിക്കൂ. എന്നാൽ ഇന്നലത്തെ കോമഡി സ്റ്റാർസിലെത്തിയത് സിമ്പിളായ രൂപശ്രീയാണ്. നടി മേനക, മണിയൻപിള്ള രാജു, റിമി ടോമി തുടങ്ങിയവർ വിധികർത്താക്കളായ പരിപാടിയിൽ രൂപശ്രീയുടെ തകർപ്പൻ അഭിനയവും നൃത്തവുമൊക്കെ കൊണ്ട് ഏറെ ആകർഷണീയമായിരുന്നു. ഏഷ്യാനെറ്റിലെ ഏറെ ജനപ്രിയമായ പരിപാടിയാണ് കോമഡി സ്റ്റാർസ്. 2012 ആരംഭിച്ച ഷോ ഇപ്പോൾ രണ്ടാമത്തെ സീസൺ എത്തിയിരിക്കുകയാണ്. പ്രശസ്ത നടൻ ജഗദീഷ്, ഗായിക റിമി ടോമി എന്നിവരാണ് ഷോയിൽ ജഡ്ജിമാരായി എത്തുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലെ വിധികർത്താക്കളിൽ ഒരാളായി മിനിസ്ക്രീനിലെ നിറസാന്നിധ്യമാവുകയായിരുന്നു. ജഗദീഷിന്റെയും റിമിയുടെയും പാട്ടോടുകൂടിയാണ് ഷോ ആരംഭിക്കുന്നത്. കോമഡി സ്റ്റാർസിന്റെ ഇന്നലത്തെ എപ്പിസോഡിലെ രംഗങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ ജഗദീഷ് ഉണ്ടായിരുന്നില്ല. റിമി ടോമി, മേനക, മണിയൻപിള്ള രാജു തുടങ്ങിയവരാണ് വിധികർത്താക്കളായി എത്തിയത്. മലയാള സീരിയലിലെ ശക്തമായ അമ്മായിയമ്മ കഥാപാത്രത്തിലൂടെ തിളങ്ങിയ നടി രൂപശ്രീയാണ് ഷോയിൽ അതിഥിയായി എത്തിയത്. തമിഴിൽ നിന്നുമെത്തി മലയാളത്തിൽ വെന്നിക്കൊടി പാറിച്ച സീരിയൽ താരങ്ങളുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ രൂപശ്രീയാണ്. rupasri എന്ന പേരിനേക്കാൾ ചന്ദനമഴയിലെ ഊർമിള ദേശായിയെ അവതരിപ്പിച്ച നടിയെന്ന വിശേഷണമാണ് രൂപശ്രീക്ക് ഏറെ ചേരുക. മലയാള സീരിയൽ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും അധികം ചർച്ചയായ കഥാപാത്രമായിരുന്നു ഊർമിള ദേശായി. അതിനാൽ തന്നെ പിന്നീടും രൂപശ്രീയെ തേടി മലയാള സീരിയലുകളെത്തി. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ സീതാ കല്യാണത്തിൽ രാജേശ്വരി ദേവി എന്ന വില്ലത്തിയായി തിളങ്ങുകയാണ് rupasri. മലയാള സീരിയലുകളിലെ അമ്മവേഷങ്ങളിൽ തകർക്കുന്ന rupasri ശരിക്കും തമിഴ്നാട്ടുകാരിയാണ്. മലയാള സിനിമയിലാണ് അരങ്ങേറ്റം കുറിച്ചതെങ്കിലും തമിഴ് സിനിമയിലാണ് rupasri തിളങ്ങിയത്. വിവാഹശേഷം അഭിനയം വിട്ട ശേഷം rupasri പിന്നീട് തമിഴ്, മലയാളം സീരിയലുകളിലൂടെയാണ് വീണ്ടും രംഗപ്രവേശനം ചെയ്തത്. അഭിനയം പോലെ തന്നെ രൂപശ്രീയുടെ കോസ്റ്റ്യൂംസും ആഭരണങ്ങളും മലയാളി വീട്ടമ്മമാർക്കിടയിൽ ഏറെ ചർച്ചയാണ്. സീരിയലിൽ പട്ടുസാരിയും മുല്ലപ്പൂവും നിറയെ ആഭരണങ്ങളുമായി പ്രത്യക്ഷപ്പെടുന്ന rupasri പക്ഷേ വളരെ സിമ്പിളായിട്ടാണ് കോമഡി സ്റ്റാർസിലെത്തിയത്. സീരിയലിൽ ഇത്രയും അധികം മേക്കപ്പുകളോടെ എത്തുന്ന rupasri വയലറ്റ് നിറത്തിലുള്ള സാരി ഉടുത്ത് ഒരു മാലയും അണിഞ്ഞ് സിമ്പിളായി എത്തിയതിനെക്കുറിച്ച് അവതാരക മീര ചോദിക്കുകയുമുണ്ടായി. പുറത്തൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർ സീതാ കല്യാണത്തിലെ നെഗറ്റീവ് കഥാപാത്രത്തെക്കുറിച്ച് പ്രതികരിക്കുന്നത് എന്നാണ് മേനകയുടെ ചോദ്യം. എന്നാൽ ചന്ദനമഴയിലെ പോസിറ്റീവ് കേന്ദ്ര കഥാപാത്രത്തെ ഇപ്പോഴും ആളുകൾ ഓർത്തിരിക്കുന്നുവെന്നും അതുകൊണ്ട് അതിൻ്റെ രീതിയിലാണ് പ്രേക്ഷകർ പ്രതികരിക്കുന്നതെന്നും rupasri പറയുന്നു. വിശേഷങ്ങൾ പങ്കുവച്ചത് കൂടാതെ മണിയൻപിള്ള രാജുവിനോടും മേനകയോടുമൊപ്പം വേദിയിൽ താരം അഭിനയിക്കുകയും ചെയ്തു. രാജുവിനൊപ്പം ഒരു പ്രണയരംഗവും മേനകയോടൊപ്പം സീതാ കല്യാണത്തിലെ ഒരു രംഗവുമാണ് rupasri അഭിനയിച്ചത്. ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ഗൗൺ ധരിച്ച് സുന്ദരിയായാണ് മേനക പരിപാടിയിലെത്തിയത്. പരിപാടിക്കൊടുവിൽ രൂപശ്രീയുടെ മനോഹരമായ നൃത്തവും ഉണ്ടായിരുന്നു. ഒരു തമിഴ് പാട്ടിനാണ് rupasri ചുവടുവെച്ചത്. അതേസമയം കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ പ്രമോ എത്തിയതും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ സിമ്പിളായി എത്തിയ rupasri എപ്പിസോഡിൽ സീതാ കല്യാണത്തിലെ രാജശ്രീയെ പോലെ ആഡംബരത്തിലാണ് എത്തുന്നത് എന്നാണ് പ്രമോയിൽ കാണിക്കുന്നത്.
പട്ടുസാരി ഉടുത്ത് മുല്ലപ്പൂ ചൂടി വലിയ മാലയൊക്കെ ഇട്ട് സീരിയൽ കാണുന്ന പോലെയാണ് rupasri എത്തുക. പ്രമോ എത്തിയതോടെ രാജശ്രീയെ ഇങ്ങനെ കാണാനാണ് താരങ്ങൾക്ക് ഇഷ്ടമെന്നാണ് സീരിയൽ ആരാധകർ പറയുന്നത്. അതോടെ ഇന്നലത്തെ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗം കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. Entertainment desk, Malayali life.